Pilathara Pappinisseri KSTP റോഡിൽ അടുത്തിലയിൽ നിയന്ത്രണം വിട്ട ബൊലേറോ ഹോട്ടലിലേക്ക് ഇടിച്ചു കയറി. നിർത്തിയിട്ട ബൈക്കുകളിലും ഇടിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
വൈകിട്ട് 3:30-ഓടെയായിരുന്നു അപകടം. മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന കൊല്ലം സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബൊലേറോ ഹോട്ടലിലേക്ക് ഇടിച്ചു കയറി. ഹോട്ടലിന് മുന്നിൽ നിർത്തിയിട്ട ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച് കാർ ഹോട്ടലിന്റെ തൂണിനിടിച്ചു മറിഞ്ഞു. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകട സമയത്ത് സമീപത്ത് ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. വൈകുന്നേരം ആയതിനാൽ തന്നെ ഹോട്ടലിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു. വാഹനം ഹോട്ടലിനകത്തേക്ക് ഇടിച്ചു കയറാതിരുന്നതിനാൽ തലനാരിഴയ്ക്കാണ് വലിയൊരു ദുരന്തം ഒഴിവായതെന്ന് ദൃക്സാക്ഷികളും പറയുന്നു.
ആർക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ തന്നെ പേടിച്ചു പോയി. എന്താന്ന് പറയണ്ടേന്ന് അറിയില്ല. അത്രയും ഭയങ്കരമായ സൗണ്ടായിരുന്നു. രണ്ട് ബൈക്കിനടിച്ചിട്ടുണ്ടായിരുന്നു. അവര് കസ്റ്റമർ ഭക്ഷണം കഴിക്കാൻ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വണ്ടി പുറത്താണ്ടായി. ആ വണ്ടി രണ്ടും പോയി. എല്ലാം മൊത്തം തകർന്നിട്ടാ ഉള്ളത്. ഹോട്ടലിന്റെ തൂണും എല്ലാം തകർത്തിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. ആൾക്കാർക്കാർക്കൊന്നും പറ്റില്ല. അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
4 പേരാണ് കാറിലുണ്ടായിരുന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. News bureau, Pazhayangadi.